സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് പാർവതി തിരുവോത്ത്. ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റുകൾ കൊടുത്തിട്ടും എനിക്ക് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ചിലർക്കൊപ്പം കാസ്റ്റ് ചെയ്യപ്പെടാറേയില്ല. അങ്ങനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നവർക്കൊപ്പം ജോലി ചെയ്യാനും താൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വമേധയാ സിനിമ വേണ്ടെന്ന് വെച്ച് പോകുന്നതുവരെ അഭിനയം തുടരും. അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയതുകൊണ്ട് സ്വന്തമായി ജോലി കണ്ടെത്താൻ സ്വയം പര്യാപ്തയായെന്നും പാർവതി തിരുവോത്ത് പറഞ്ഞു. പാർവതിയുടെ വാക്കുകളാണിവ. എനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. ഞാനിത് പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതാണ് സത്യം. ഒരാളെ നിശബ്ദരാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ പട്ടിണിക്കിടുക എന്നതാണ്. അവസരങ്ങൾ ലഭിക്കാതെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഉള്ളിലെ ക്രാഫ്റ്റ് മെച്ചപ്പെടുത്തുക? എൻ്റെ കരിയറിനെ കുറിച്ച് എന്നേക്കാൾ നന്നായി അറിയുന്നവരുണ്ട്. ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റുകൾ കൊടുത്തിട്ടും എനിക്ക് വളരെ കുറച്ച് സിനിമകൾ ചെയ്യാനേ കഴിഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ സെലക്റ്റീവ് ആയതുകൊണ്ടല്ല സംഭവിച്ചത്. ടേക്ക് ഓഫ്, എന്നും നിന്റെ മൊയ്തീൻ, ഉയരെ, ചാർലി തുടങ്ങിയ സിനിമകളൊക്കെ വാണിജ്യപരമായി വിജയിച്ച സിനിമകളാണ്. അതിനുശേഷം ഞാൻ ചെയ്ത മലയാളം സിനിമകളുടെ എണ്ണം നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. തീർച്ചയായും തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ എനിക്ക് കിട്ടേണ്ട അത്രയും സിനിമകൾ കിട്ടിയിട്ടില്ല. എനിക്കൊപ്പം കാസ്റ്റ് ചെയ്യപ്പെടേണ്ട താരങ്ങളെ നോക്കൂ. ചില ആളുകൾക്കൊന്നും ഞാൻ കാസ്റ്റ് ചെയ്യപ്പെടാറേയില്ല. അത്തരം അവസരങ്ങൾ തീർച്ചയായും നഷ്ടപ്പെടും. പകൽ പോലെ വ്യക്തമാണ് ആ കാര്യങ്ങൾ. സൂപ്പർ താരങ്ങൾ മാത്രമല്ല, ചിലർ സാങ്കേതിക പ്രവർത്തകരുമുണ്ട്. അത് അവരുടെ ക്രിയാത്മക തിരഞ്ഞെടുപ്പായിരിക്കാം. ഇവിടെ ഞാൻ മാത്രമല്ലല്ലോ അഭിനേതാവായിട്ടുള്ളത്. മറ്റു പലരും ആ റോളിന് അനുയോജ്യരാകാം. ഇപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ എന്നെ ബാധിക്കാറില്ല. നിങ്ങൾ ഒരാളെ വിശപ്പിലേക്ക് തള്ളിയിടുകയാണെങ്കിൽ അവർ സ്വയം ഭക്ഷണം കണ്ടെത്താനുള്ള വഴി നോക്കും. അതാണ് എൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. എനിക്ക് അവസരങ്ങൾ നിഷേധിച്ചപ്പോൾ സ്വന്തമായി ജോലി കണ്ടെത്താൻ ഞാൻ സ്വയം പര്യാപ്തയായി. അവസരങ്ങൾ നിഷേധിച്ചാൽ ഞാൻ നിശബ്ദയാകുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. അതെന്നെ കരുത്തയാക്കി. മുൻപായിരുന്നെങ്കിൽ ഞാൻ വൈകാരികമായി പ്രതികരിക്കുമായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഇൻഡസ്ട്രിയിലെ ആരുമായി അത്ര ബന്ധമില്ല. ചിലരുടെ വർക്കുകൾ എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് നിങ്ങളൊരു സിനിമ തന്നേ തീരൂ എന്ന് ഞാൻ പറയാറില്ല. എനിക്ക് ബഹുമാനം നൽകിയാൽ മതി. എൻ്റെ കൂടെ കാണപ്പെടുക എന്നത് ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റായി മാറി. അതുകൊണ്ട് പലരും അത് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. കളക്റ്റീവ് രൂപീകരിക്കുന്നത് വരെ തുടർച്ചയായി ഹിറ്റുകൾ നൽകിക്കൊണ്ടിരുന്ന അഭിനേത്രി ആയിരുന്നു ഞാൻ. എനിക്കൊപ്പം നിറയെ പേരുണ്ടായിരുന്നു. സെൽഫി എടുക്കാനും സംസാരിക്കാനുമൊക്കെ നിറയെ ആളുകൾ. കളക്റ്റീവ് രൂപീകരിക്കപ്പെട്ടു, വിവാദങ്ങളുണ്ടായി. ആരും എനിക്കപ്പോൾ മുഖം തരുന്നില്ല. 7-8 വർഷം ഇങ്ങനെ തുടർന്നപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറെ പഠിച്ചു. ഇപ്പോൾ ഇതൊന്നും എന്നെ ബാധിക്കാറില്ല. അതിനുവേണ്ടി ഊർജം കളയേണ്ട ആവശ്യവും വരുന്നില്ല. എൻ്റെ മുഴുവൻ ഊർജവും ഇപ്പോൾ ജോലി ചെയ്യുന്നിടം എങ്ങനെ എൻ്റെതായ വർക്ക് സൃഷ്ടിക്കാം എന്നതിലാണ് വിനിയോഗിക്കപ്പെടുന്നത്. ഒരു തരത്തിൽ എൻ്റെ ശ്രദ്ധ തിരിക്കുന്ന യാതൊന്നും ഇപ്പോഴില്ല എന്ന് പറയാം. എൻ്റെ ഫോക്കസ് മെച്ചപ്പെട്ടതായാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് പറയാനുള്ള പ്രിവിലേജ് ഉണ്ട്.
അത് അടിവരയിട്ട് പറയാതിരിക്കാൻ കഴിയില്ല. എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് ഒരു കാലം വരെ കുറച്ച് സിനിമകൾ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കിയത് കൊണ്ടാണ്. അത് എല്ലാ കാലവും നിലനിൽക്കില്ല. അതുകൊണ്ട് ഞാൻ ഇനിയും കഠിനാധ്വാനം ചെയ്യേണ്ടിയിരിക്കുന്നു. 17-ാം വയസ്സിൽ അഭിനയിച്ചു തുടങ്ങിയ വ്യക്തിയാണ് ഞാൻ. അഭിനയം തന്നെയാണോ ഞാൻ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കാനുള്ള സമയമൊന്നും അന്ന് ലഭിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അതിനുള്ള സമയം കിട്ടുന്നത്. ഓരോ സിനിമയും വരുമ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ആളുകൾക്ക് ഇഷ്ടമാകുന്നുണ്ടല്ലോ എന്ന ആശ്വാസമാണ് എനിക്ക്. അതിപ്പോൾ നന്നായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ആക്ടർ ആകണോ ആക്ടിവിസ്റ്റ് ആകണോ എന്ന് എന്നോട് ചോദിച്ചാൽ ആക്ടർ ആകണോ മനുഷ്യനാകണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. മുൻപും ഞാൻ ഒരു വർഷത്തിൽ 2 സിനിമകളെ ചെയ്തിരുന്നുള്ളൂ. പക്ഷേ കൂടുതൽ അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവസരങ്ങൾ കുറഞ്ഞു. സാങ്കേതികമായി പറഞ്ഞാൽ ചെയ്യുന്ന സിനിമകളുടെ എണ്ണത്തിൽ ഗണ്യമായി കുറവ് സംഭവിച്ചിട്ടില്ലെന്ന് പറയാം. എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന ഗ്രൂപ്പിൻ്റെ ഒപ്പം സിനിമ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ സ്വമേധയാ സിനിമ വേണ്ടെന്ന് വെച്ച് പോകുന്നത് വരെ അഭിനയം തുടരും. അവസരം നഷ്ടപ്പെടുന്നത് എനിക്ക് മാത്രമല്ല, എൻ്റെ കാര്യത്തിൽ അത് കുറച്ചുകൂടെ പ്രകടമാണെന്ന് മാത്രം. ഞാൻ ഫീൽഡ് ഔട്ട് ആയെന്നൊക്കെ ചിലർ പറഞ്ഞേക്കാം, സാരമില്ല, ഇതെന്റെ ഫീൽഡാണല്ലോ, എനിക്ക് വേണ്ടപ്പോൾ തിരിച്ചു വരാമല്ലോ. പക്ഷെ ഇത് പറയാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. മറ്റു ജോലികൾ അവർ തിരഞ്ഞെടുക്കേണ്ടി വരുന്നു. ജീവിക്കാനായി ഓഫീസ് ജോലികൾ തിരഞ്ഞെടുത്തവരുമുണ്ട്. അതാണ് എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത്. എൻ്റെ അവസരം നഷ്ടപ്പെടുന്നതിനേക്കാൾ പ്രശ്നം എനിക്ക് തോന്നുന്നത് അതിലാണ്. ഒരു കോൺട്രാക്ട് ചോദിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അഭിനയിക്കാനുള്ള അവസരം നിഷേധിച്ചത് കൊണ്ട് ജീവിക്കാൻ ഓഫീസ് ജോലിക്ക് പോകേണ്ടി വരുന്ന ഒരു ആക്ടർ, അതാണ് എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്, പാർവതി പറഞ്ഞു.